അപ്പോൾ നമ്മളിന്നൊരു ബീഫ് കറിയുടെ വീഡിയോയാണ് കാണിക്കാൻ പോകുന്നത്. ചൂട് ഇതിലോട്ടടിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എണ്ണ ഇരുമ്പ് ഉരുളി അടുപ്പിലേക്ക് വെച്ചു, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ഉലുവ ഇട്ടു. സ്റ്റാൻഡ് ഒരെണ്ണം നേരെ ഇരിക്കില്ല, എന്ത് ചെയ്യുമെന്ന് പറ.
ഒന്നും ഇടരുതെന്ന് പറഞ്ഞ
ഏ
ഇതിനകത്തൊന്നും ഇടരുതെന്ന് പറഞ്ഞാൽ
അതിനകത്ത് അടയ്ക്കുന്നൊരടപ്പുണ്ടല്ലോ, അതെന്ത്?
അതുപോലെ കൊണ്ടിരിക്കുന്നു. അതിന്റെ എന്താ ഉണ്ടെങ്ങാണ്ട് പോയോണ്ടല്ലേ അതിങ്ങനെ ലോക്കാവാത്തത്. അത് വേസ്റ്റ് മാറ്റിയിട്ട് ഇതിനകത്ത് വെള്ളം ഒഴിക്കണം. ഇങ്ങനെ ഒരു ഇത്തിരി നിന്നാലും എപ്പോഴും
ഇപ്പോൾ വറ്റലുമുളക് ഇവിടെ ഇരുന്ന്, അതുകൊണ്ട് ഞാൻ മറ്റേ വലിയ വറ്റലുമുളക് അങ്ങെടുത്ത് വെച്ച്. ഓ, ഇപ്പം ആ ചെറുത് കാണുന്നില്ല. എന്ത് ചെയ്യുമെന്ന് പറ. ഈ തേങ്ങ ഒന്ന് ഉടച്ചിരിന്നൊരു ശകലം ഇത്തിരി അരിഞ്ഞു തന്നാണ്ടി ആ തേങ്ങ അവിടെ ഇവിടെ എടുത്ത് വെച്ചല്ലോ. വേണ്ട, പെട്ടെന്ന് എണ്ണ അടുപ്പി വെച്ചെന്നാ വേണ്ട. എടുത്ത് വരുമ്പം ഓ നൈറ്റിയിൽ അത്രയും മുളക് പൊടി വേണം. നല്ല എരിവുള്ള പൊടിയാണ്. കുരുമുളക് പൊടി ഇല്ല, തീർന്ന്, രണ്ടേ ഉള്ളു. അപ്പുറത്ത് അച്ഛൻ ആ അതിലൊരു മഞ്ഞ ഇതിലിത്തിരി ഉണക്കി വെച്ചിട്ടുണ്ട്, അത് എടുത്തോണ്ട് വന്ന് ഇത്തിരി ആ മറ്റേത് ഉണങ്ങിയിരിക്കുകയായിരിക്കും, അതിലതിന് പൊടി.
ഇവിടെ ഞാൻ ഈയിടയ്ക്കേ പറഞ്ഞല്ലോ തീർന്നു.
എന്തൊരു സംസാരമാണ് അർത്ഥം അല്ല, എല്ലാം എൻ്റെ മാത്രം ഒരു ഇത് തീർന്നത് ഞാൻ പറഞ്ഞല്ല പറഞ്ഞല്ല പറഞ്ഞല്ല, എന്തോ എൻ്റെ ഒരു ജോലിയാണിതെല്ലാം, വേറെ ആർക്കും അല്ല. ഞാൻ ഒത്തിരി ദിവസം മുമ്പേ പറ.
ഞാൻ കുളിക്കാനായിട്ട് തുണി എടുത്ത് വെച്ചേക്കുന്നു.
അയ്യോ എൻ്റെ പൊന്നേ, ഞാൻ ഈ എനിക്ക് ചില സമയത്ത് എനിക്ക് പിടിച്ച എൻ്റെ എന്നാലും പിന്നെ വറ്റലുളവ് ഇപ്പോൾ പറന്നു പോയാ. ചെറിയ കവറ് കിട്ടിയോണ്ട് ഞാൻ വലുത് വീണ്ടും തിരിച്ചങ്ങ് വെച്ചിപ്പോൾ അത് കാണാനില്ല.
നമ്മൾ ഉരുളി അടുപ്പി വെച്ചു, എണ്ണയൊഴിച്ചു, കടുകും ഉലുവയും ഇട്ടു, വറ്റൽ മുളകിട്ടു, കറിവേപ്പിട്ടു. ഫോണാണോ ബെല്ലടിക്കുന്നത്? എന്നും ഓരോ ദിവസം നേരം വെളുക്കുന്ന അനുസരിച്ച് മരണം തന്നെ. ഇന്നും ദാ മോളൊരു മരിപ്പിന് പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പം കറിവേപ്പിട്ടു. ഇനി ഞാനിടുന്നത് അണ്ണന് തേങ്ങാക്കൊത്തിടുന്ന ഇഷ്ടമല്ല. അതാണ് ഞാൻ ഈ ബീഫ് വെച്ചാൽ തേങ്ങാക്കൊത്തിടാത്ത. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ ശകലം ഇട്ടിട്ടുണ്ട്. അണ്ണന് ഏതോ ഇടുന്നത് ശകലം ഇട്ടു. ബീഫ് കുക്കറിൽ രണ്ടുമൂന്ന് വിസിൽ കേൾപ്പിച്ച് വെച്ചേക്കുകയാണ്. തേങ്ങ ഒന്നൊരു ശകലം ഒന്ന് മൂത്തിട്ട് ഉള്ളി, വലിയ ഉള്ളി, ചെറിയ ഉള്ളി, അതിന് മുമ്പിടാനുള്ള സാധനങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുന്നേ ഉള്ളു, മറന്നുപോയി. ഇതേ ഇഞ്ചി, വെളുത്തുള്ളി. ഒരു നിമിഷം മനസ്സൊന്ന് മാറിപ്പോയാൽ പോയി. എല്ലാം കൂടി ഒത്ത് തന്നെ നടന്നങ്ങ് വേവട്ടെ.
നമുക്ക് കുറച്ചുപ്പ് ഞാൻ കുക്കറിൽ വേവിച്ചപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ കുറച്ചുപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ബീഫ് എന്നാൽ ഇപ്പോൾ പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്. നല്ല സൂപ്പർ ബീഫാണ്. അവർ കട്ട് ചെയ്ത് തന്ന തന്നെ. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ അവർ കട്ട് ചെയ്ത് തരുമ്പോൾ ഇത്തിരി കൂടെ നമ്മൾ കട്ട് ചെയ്യുന്നതിന് ഇത്തിരി കൂടെ വലിയൊരു ഇതായിരിക്കും. അപ്പം അതൊന്ന് ഒന്ന് നല്ലപോലെ വരണ്ട് വരട്ടെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. എൻ്റെ മകൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. അങ്ങനെ കാലത്തെ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കി വെച്ചു. പക്ഷേ മകൻ ഇതുവരെ എത്തിയിട്ടില്ല. മകൻ ഇന്ന് എത്തും. ഇന്നലെ ഏഴ് മണിക്ക് ഏഴ് മണിയൊക്കെ ആയപ്പം കൊച്ചിയിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് അതുവഴി വരാനാണ്. അപ്പം അവിടെ ഈ ചിക്കനെന്ന് പറയുമ്പോൾ അവരൊക്കെ എപ്പോഴും കിട്ടുന്ന സാധനമാണ്. ബീഫ് അവർക്കങ്ങനെ അവിടെ കിട്ടുന്നതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പുത്രൻ വരുമ്പം എൻ്റെ പുത്രൻ വരുമ്പോഴത്തേക്ക് ഇത്തിരി ബീഫ് വാങ്ങാമെന്ന് വിചാരിച്ചങ്ങനെ അണ്ണൻ പോയി ബീഫ് വാങ്ങിക്കൊണ്ട് വന്നു. എന്തേരണോ മുളക് പൊടി മറ്റേ ഞാൻ ശകലേ ഇട്ടോളായിരുന്നു. മേല് പോയി നോക്കിയേ, മേലൊക്കെ പോയി നോക്കിയേ. മുളക് പൊടി ഇട്ട് മല്ലിപ്പൊടി അപ്പോഴേ ഞാൻ കൂടുതൽ ചേർത്തിട്ടുണ്ടായിരുന്നു. മല്ലിപ്പൊടി എൻ്റെ കയ്യിൽ ടിന്നോട് കൂടി അങ്ങ് കമന്നതുകൊണ്ട് കൂടുതൽ ഇപ്പോഴും കണ്ട എടുക്കുന്ന മുമ്പേ അങ്ങ് കമന്ന് പോവേ. ഇതൊരു കഷ്ടമെന്തോ നൈറ്റിയിൽ അത്രയായി. ഇനി മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയും ഞാനതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ശകലം കൂടി ഇടാം.
ഇതോ ഇരിക്കുന്നു. നമ്മൾ കണ്ടില്ല എന്ന് പറഞ്ഞ മുളക് ഈ കണ്ടോ. അപ്പം ഇതൊന്ന് നല്ലതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി നല്ലപോലെ ഒന്ന് വറട്ടി എടുക്കാം നമുക്ക്. മസാലപ്പൊടി, കുരുമുളക് പൊടി പൊടിച്ചാൽ തീർന്നല്ല. കുരുമുളക് ഇവിടെ ഉണക്കിയതിരിക്കുന്നെങ്കിൽ ഇവിടെ പൊടിച്ചതില്ല, എളുപ്പമില്ല വെച്ചതുകൊണ്ട്. എന്ത് കുരുമുളക് പൊടിക്കണം. കുരുമുളക് പൊടി ഇതേ ഉള്ളൂ, നമുക്ക് പൊടിച്ച് ചേർക്കാം. ഇനി അതിലേക്ക് ഈ തക്കാളിക്കയും കൂടെ അങ്ങടാം. നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ കണ്ടോ, കണ്ടോ കുരുമുളക് പൊടിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നല്ല നമ്മളെ ഉള്ളി നല്ലപോലെ വാടി വഴന്ന നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട് കണ്ടോ. ഈ നിറം ആകുന്നത് വരെ നമ്മൾ ആ അതിലിട്ട് ഇളക്കി നല്ലപോലെ ബ്രൗൺ നിറമാക്കണം. നമ്മൾ കുക്കറിൽ അടിച്ച് വെച്ചേക്കല്ലേ ഇറച്ചി. ഇനി നമുക്ക് ആ ഇറച്ചി ഇതിലേക്ക് തട്ടാം.
ഇറച്ചി പെരുവി ഇത്രയില്ല. അപ്പം ഞാൻ കൂടെ വെച്ചെങ്കിൽ ഓ വെള്ളം നോക്കിയാന്ന് വെള്ളം വയ്ക്കാതെ വെച്ച ഇറച്ചി.
ചൂട് ചൂട്.
അതുപോലെ തന്നെ എല്ലാ ഇതിലും പിന്നെ ഈ ബ്രഷിന്റെ കവറുണ്ടായിരുന്നു. ആ കവറും പിന്നെ മേലില്ല, മേലിൽ ഒരെണ്ണത്തിലില്ല.
ആ ഒരെണ്ണത്തിന് ഇല്ലച്ച.
ഇല്ലേ?
ആദ്യ റൂമിലല്ലേ?
ആ.
ആ അതിലില്ല.
അവർ കട്ട് ചെയ്തതായതുകൊണ്ടാണ് ഇത്തിരി വലുതായിട്ടുള്ളത്.
ചെറുതാക്കി കൂടായിരുന്നോ?
അച്ഛൻ പറയും ചെറുതാക്കണ്ട, കുക്കറിൽ വേവിക്കല്ലേ.
ഇത് മേലോട്ടൊക്കെ പോയോ?
എന്തോ നല്ല സൂപ്പർ ബീഫ്. ഇത് ഇതിൽ കിടന്നൊന്ന് നല്ലപോലെ ഒന്നുകൂടെ വേവട്ടെ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർക്കാം. ഉണ്ടോ, അടച്ചിടാം.